ഓടി വായോ ലക്കീഷേ, ഓടി വായോ, ഓടി വന്നേ. ലക്കീഷ് എന്തിയേ? ആ ലക്കീഷ് എന്തിയേ? ലക്കീഷിനും അമ്മയുടെയും എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ ഉണ്ട് കേട്ടാ. ബാക്കിയുള്ളവരൊക്കെ അവിടെ ഉണ്ട്. ഇവൾക്ക് സ്റ്റിച്ച് വെട്ടിയിട്ടില്ല ഇതുവരെ. ഓ ഓ ഓ ഓ ഓ അപ്പോൾ സ്റ്റിച്ച് വെട്ടാത്ത കാരണം അവരെ കൂട്ടത്തിലിടാൻ പറ്റില്ല, അങ്ങനെ കയ്യെങ്ങാനും തട്ടിക്കഴിഞ്ഞാൽ. അപ്പോൾ ഇവളെ പുറത്തിറങ്ങുന്ന സമയത്ത് അവളെ വിടില്ല, അവളെ വിടുന്ന സമയത്ത് ഇവളെ വിടില്ല, അങ്ങനെയൊക്കെയാണ്. ആൾ ഉഷാറാണ്, കുഴപ്പമൊന്നുമില്ല, കളിക്കൊക്കെ ചെയ്യൂട്ടാ. എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഓർത്തതിൽ ഒരുപാട് നന്ദി. ഇനി എല്ലാവരും ഓർക്കണം എന്റെ കുഞ്ഞാവേനെ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഞങ്ങൾക്കും അവൾക്കൊക്കെ ഒരു പുതിയ വർഷമാവണം എല്ലാ അർത്ഥത്തിലും. പഴയ കളിയും പഴയ ചിരിയൊക്കെ ആയിട്ട് അവൾ വീണ്ടും ഓടി വരണം. ലക്കീശേ, ഉമ്മാനെ ഉമ്മാനെ. ലക്കീസ് എവിടെ? ലക്കീസ് എവിടെ?